Kerala സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ ഒരാശയമാണ് ഏറ്റവും മികച്ച പൊതുപ്രവർത്തനമുള്ള ഒരു അവാർഡ് കൊടുത്താലോ എന്ന്.
ജനപ്രിയ രാഷ്ട്രീയക്കാരനുള്ള Kerala ഗവൺമെന്റിന്റെ അവാർഡ്, അത് കൊള്ളാം CMA. അല്ല CMA, ഇതിന് ജൂറിയൊക്കെ വേണ്ടായോ?
ജൂറിയെ നമ്മൾ ബംഗാളിൽ നിന്നാണെങ്കിൽ പോലും കൊണ്ടുവരും.
ബംഗാളിലെ പൂക്കാസ പ്രവർത്തകരായിരിക്കും. എന്തായാലും ഇവിടുത്തെ ജനങ്ങളല്ലല്ലോ, ആശ്വാസമായി.
ആഹാ, എന്നാലേ എനിക്കും വേണം ഒരെണ്ണം.
അതങ്ങനെ ചുമ്മാ കൊടുക്കാനൊന്നും പറ്റില്ല. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ് മുതൽ ഈ തെരഞ്ഞെടുപ്പ് വരെയുള്ള ഓരോരുത്തരുടെ പ്രവർത്തനങ്ങൾ അനുസരിച്ചിട്ടാണ് അവാർഡ് കൊടുക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ആശാനെ, ആശാൻ ഒന്നല്ല ഒരു ലോഡ് അവാർഡ് കിട്ടും.
എടോ, എനിക്കല്ലാതെ നമ്മുടെ കൂട്ടത്തിൽ ആർക്ക് കിട്ടുമെന്നേ എനിക്കൊന്ന് അറിയണം.
ആശാരികനെ വൈകാരികമായിട്ട് പെരുമാറാതെ ഇനിയും സമയമുണ്ടെന്നേ.
അപ്പൊ CMA, ഇനി ആയാലും സമയമുണ്ടല്ലേ, അപ്പൊ അത് മതി.
കേരളത്തിലെ എല്ലാ MLA-മാർക്കും മന്ത്രിമാർക്കും ഇതേ അവസരം ഇനിയുണ്ട്. കാരണം എല്ലാവരും ഒരുപോലാണല്ലോ.
എന്ന് വച്ചാ?
അല്ല, എല്ലാവർക്കും കഴിവുകളുണ്ടല്ലോ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല CMA, ഇതിന്റെ ജൂറി ആരാണെന്ന് പറയുകയാണെങ്കിലേ.
അതങ്ങനെ പുറത്തു പറയാനൊന്നും പറ്റില്ല. ഒരുപക്ഷെ നിങ്ങൾക്കിടയിലുള്ള ആരെങ്കിലും ആയിരിക്കാം, ചിലപ്പോൾ രണ്ട് കണ്ണുകളായിരിക്കാം, അതുമല്ലെങ്കിൽ ചിലപ്പോൾ ക്യാമറയായിരിക്കാം. ഇനി ഇതൊന്നുമല്ലെങ്കിലും ചിലപ്പോൾ എപ്പോഴും കൂടെയുള്ള ആരെങ്കിലും ആയിരിക്കാം.
ഞാനൊന്നുമല്ല ആശാനെ, അല്ല.
അപ്പൊ സ്വാധീനമൊന്നും നടക്കൂലല്ലേ? എന്നാ ഞാൻ നോക്കിക്കോളാം.
അപ്പോൾ ഇപ്പം തന്നെ എല്ലാ MLA-മാർക്കും മന്ത്രിമാർക്കുമുള്ള അറിയിപ്പ് നൽകിക്കഴിഞ്ഞു.
ഓ എന്റെ ദൈവമേ, ഇനി അവാർഡ് വാങ്ങിക്കാനുള്ള അഭിനയം കൂടെ കാണണമല്ലോ.
അങ്ങനെ തന്നെ നടക്കട്ടെ. CMA, ഇനി ഒരു അവാർഡായിട്ടേ ഞാനിങ്ങോട്ട് വരൂ. ഇത് സത്യം സത്യം സത്യം.
What happen sir? കൈക്ക് വല്ലതും പറ്റിയോ?
നോ നോ ലടുക്കി, how is my hands? എൻ്റെ കൈകൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കൈക്കൊരു കുഴപ്പമില്ല. ഇങ്ങനെ കയ്യിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് ആൾക്കാർ വിചാരിക്കും.
എൻ്റെ കൈ എങ്ങനെയുണ്ടെന്ന് പറയൂ.
Nice sir.
നൈസല്ല, സ്ട്രോങ് സ്ട്രോങ് എന്ന് പറയൂ.
അതെന്താ സർ?
ഭാരതം ഉറച്ച കൈകളിൽ എത്തിയിരിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ചുരുക്കത്തിൽ എൻ്റെ കൈകൾ അത്ര സ്ട്രോങ് അല്ല എന്നാണോ ഉദ്ദേശിച്ചത്?
ഏയ്, അങ്ങനെയല്ല സർ.
യുദ്ധം തുടങ്ങിയതിൻ്റെ പിറ്റേ ദിവസം അങ്ങ് രാജസ്ഥാനിൽ തലപ്പാവ് കെട്ടി തലയുയർത്തി എന്ന പ്രധാനമന്ത്രി അങ്ങനെ പറഞ്ഞത്. ഭാരതം ആരുടെ മുമ്പിലും തല കുനിക്കില്ല അത്രേ. നോക്കൂ, എനിക്കും അങ്ങനെയൊക്കെ പറയാൻ ആഗ്രഹം തോന്നുന്നു.
കഴിയും സർ. സാറിൻ്റെ കൈ അത്രയ്ക്ക് സ്ട്രോങ് അല്ലേ?
ആണോ? സമാധാനമായി. ഒരാളെങ്കിലും അങ്ങനെ പറഞ്ഞല്ലോ, അത് മതി.
ഭാരത് മാതാ കി ജയ്. നമസ്കാരം ഗാന്ധിമോൻജി.
നമസ്കാരം ചെന്നിത്തലാജി, ഇരിക്കൂ. ജയ് ജവാൻ ജയ് കിസാൻ, ഭാരത് മാതാ കി ജയ്.
ജയ്.
രാഹുൽജി, നമ്മൾ പണ്ട് MiG-21 വാങ്ങിയത് ഇപ്പോൾ ഗുണം ചെയ്തില്ലേ? LOCയിൽ പാകിസ്ഥാന്റെ F-16 കൊണ്ട് കൊമ്പ് കുത്തിച്ചില്ലേ? എന്താ നമ്മുടെ ഒരു ദീർഘവീക്ഷണം.
മാത്രമോ, MiG-21 ആക്രമണത്തിൽ പാക് വിമാനം പാക് ഭൂമികയിൽ തന്നെ വീണില്ലേ? ഭാരതത്തിന്റെ യശസ് വാനോളം ഉയർന്നില്ലേ?
യുദ്ധത്തിൽ നമ്മൾ വിജയിക്കുമെന്ന് ഉറപ്പാ. ഭീകരവാദത്തിനെതിരെ India, ചൈന, റഷ്യ ഈ രാജ്യങ്ങളൊക്കെ ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്.
ഭരണത്തിൽ നമ്മൾ വരുമ്പോഴേക്കും കാര്യങ്ങൾ അസാധാരണമായിരിക്കും അല്ലേ ജി?
ഒരു ഭീകര സംഘടനകളെയും നമ്മൾ വെച്ച് പൊറുപ്പിക്കരുത്. സമച്ച,
രാജ്യത്തിന്റെ യുദ്ധമൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ യഥാർത്ഥ യുദ്ധത്തെ പറ്റി ചർച്ച ചെയ്യാം. പാർലമെന്റ് ഇലക്ഷനല്ലേ വരുന്നത്.
ശരിക്കും അതിർത്തിയിലെ യുദ്ധമല്ലേ ഭീകരം?
നോക്കൂ ചിന്നത്തലാജി, പ്രധാനമന്ത്രിക്ക് പാകിസ്ഥാനോട് മാത്രം യുദ്ധം ചെയ്താൽ മതി. എനിക്കോ എത്ര രാഷ്ട്രീയ കക്ഷികളോടാണ് യുദ്ധം ചെയ്യുന്നത്? രാജ്യത്തിന് വേണ്ടിയുള്ള യുദ്ധമൊക്കെ വെറും സിമ്പിളാണ്. രാഷ്ട്രീയ കക്ഷികളോടുള്ള യുദ്ധമല്ലേ ഭയാനകം.
ഹലോ, ആ ഹലോ, കളക്ടറേറ്റല്ലേ? കളക്ടറുണ്ടോ? ആ അല്ല അല്ല, കളക്ടർ വേണ്ട, ഞാൻ ചോദിച്ചെന്നുള്ളൂ. ഞാനേ എൻ്റെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിലൊന്ന് ഉണ്ടോന്നറിയാം. അത് പിന്നെ വിളിക്കാനോ? എൻ്റെ സാറ് ഇതിന് വേണ്ടിയിട്ട് 5 കൊല്ലമായി ഞാൻ വിളിക്കണത്. ഇല്ല സാറേ, ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. സാറ് വേണമെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് ചോദിച്ചു നോക്കി. വന്നായിരുന്നാ? വൈഫ് പറഞ്ഞാ? അല്ല സാറേ, സത്യത്തിലുണ്ടല്ലോ. ഹലോ ഹലോ, ശരി കട്ട് ചെയ്ത്. ഭാര്യയോട് ചോദിച്ചപ്പോൾ ഭാര്യ പറഞ്ഞു ശവടക്ക് വരെ കഴിഞ്ഞെന്ന്. പക്ഷെ എന്തോ ഒരു പിടുത്തം കിട്ടണല്ലോ. ആ ഹലോ,
അല്ല അല്ല, ചേട്ടൻ ഇന്നലെ കഴിഞ്ഞ ദിവസം
മരിച്ചോ ഇല്ലയോ എന്നല്ലേ ഒരു സംശയമുണ്ടല്ലേ?
ആ ആ
എനിക്കും അതിനകത്തൊരു തീരുമാനമായിട്ടില്ല. കളക്ടറേറ്റിൽ നിന്ന് ആൾ വന്നായിരുന്നു വീട്ടിലേ.
ആ
അപ്പോൾ ഭാര്യ പറഞ്ഞു എൻ്റെ ശവടക്കൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലാവണില്ല.
അത് എനിക്കൊന്നും മനസ്സിലാവണില്ല ഇപ്പൊ.
അതെ, പേടിക്കണ്ടോ, ഒരു ലോട്ടറി എടുത്ത്.
അല്ല, അപ്പൊ ചേട്ടനൊന്നും അറിയില്ലേ? ആ ചേട്ടൻ അറിയില്ലോ അല്ലേ?
ആ
ഞാനൊരു പരോക്ഷമായിട്ടൊരു സർക്കാർ ജീവനക്കാരനാണല്ലോ.
ഓ
അപ്പൊ സർക്കാരിന്റെ ഉത്തരവ് ഞാൻ അക്ഷരം പ്രതി പാലിക്കണമല്ലോ.
അല്ല, ഈ സർക്കാരിൻ്റെ എന്താ ഉത്തരവെന്താണ്?
അതായത് ഈ വെയിലത്ത് പണിയെടുക്കുന്നവർ ഉച്ചയ്ക്ക് 12 മുതൽ 3 വരെ തണലത്ത് വിശ്രമിക്കണം. അതാണ് പുതിയ ഉത്തരവ്.
ഞാനിതൊന്നും അറിഞ്ഞില്ല.
ചേട്ടൻ അറിയൂലല്ലോ, ഇനി പറഞ്ഞിട്ടും പ്രത്യേകിച്ച്.
ഇന്ന് വന്ന സംഭവമാണല്ലേ?
ആ ഈ മാസം 26-ാം തീയതി മുതൽ അടുത്ത ഏപ്രിൽ 30-ാം തീയതി വരെയുള്ള ഉത്തരവാണ്.
ഓ ആ
പിന്നെ ഇത് നമ്മൾ അനുസരിക്കണം. കാരണം പരിശോധിക്കാൻ തൊഴിൽ വകുപ്പിൽ നിന്ന് ആൾ വരും, സ്ക്വാഡൊക്കെ ഉണ്ട്.
ആണല്ലേ?
ആ
ഓഹോ. അല്ല, ഈ 12 മണി മുതൽ 3 മണി വരെ തണലത്തിരുന്ന് വിശ്രമിക്കാനല്ലേ പറയണത്?
അതെ അതെ,
ഈ ടൗണിലുള്ളവരൊക്കെ എന്ത് ചെയ്യൂടെ? കാരണം അവിടെ ഈ ബിൽഡിങ്ങുകളല്ലേ ഉള്ളൂ, മരങ്ങളൊന്നുമില്ലല്ലോ. ഏത് തണലത്തിരിക്കൂലേ?
അതിനല്ലേ ചേട്ടാ ബിവറേജിന്റെ ഫ്രണ്ടിൽ മറ്റേ പന്തലിട്ട് വെച്ചേക്കണേ.
ആ
ഉച്ചയാകുമ്പോ അവിടെ പോയി ഒരു കുപ്പി മേടിക്കണം, മാറി ഇന്ന് രണ്ടെണ്ണം കൂടെ അടിക്കണം. അതന്നെ പരിപാടി.
അല്ലേ, ഈ സംഭവത്തിൽ കർഷകരെ കുറിച്ച് എന്തെങ്കിലും ഈ വിശ്രമത്തിന്റെ കാര്യത്തിൽ പ്രതിപാദിച്ചായിരുന്നോ?
അങ്ങനെ എടുത്തൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
എടുത്ത് പറയൂല.
ആ
ഈ കണ്ട ആൾക്കാർക്ക് മുഴുവൻ കഴിക്കാനുള്ള സംഭവം ഉണ്ടാക്കണമെങ്കിൽ കർഷകർ വേണം. കർഷകർ 24 മണിക്കൂറും പണിയെടുത്താലാണല്ലോ കാര്യങ്ങൾ നടക്കുള്ളൂ, അല്ലെങ്കിൽ എല്ലാം പട്ടിണിയാവും. അതാണ്.
അതെ അതെ, അങ്ങനെയാണല്ലോ 24 മണിക്കൂറും പണിയെടുക്കേണ്ട ആൾക്കാരാണല്ലോ ഈ കർഷകർ എന്ന് പറയണവര്.
അതെ അതെ. ഞാനേ ഒന്നുകൂടി വിളിച്ചു നോക്കട്ടെ കളക്ടറിലേക്ക്.
അതെല്ലേ?
യുദ്ധത്തിന്റെ വിവരമൊക്കെ അറിഞ്ഞായിരുന്നോ?
ആ യുദ്ധം, അത് പറഞ്ഞപ്പോഴാ യുദ്ധം വരാൻ പോവാണ്, സൂക്ഷിക്കണം.
ആ ആ
കാരണം പഞ്ഞമാസാണ് വരാൻ പറഞ്ഞത്, പഞ്ഞകാലം വരും. ഇത് ഞാൻ പറഞ്ഞതല്ല, എൻ്റെ നേതാക്കന്മാര് പറഞ്ഞാ, അതുകൊണ്ട് വിശ്വസിക്കണം.
രാഷ്ട്രീയക്കാർ പറഞ്ഞല്ലേ, അത് വിശ്വസിക്കരുത്.
അതെ. അതെ.
പണ്ട് നമ്മുടെ ജോസഫ് സാറ് മുല്ലപ്പെരിയാർ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞല്ലേ, എന്നിട്ട് എന്തേ മുല്ലപ്പെരിയാർ ഇപ്പോഴും അവിടെ തന്നെ ഇല്ലേ?
ആ
ഇത്രയേ ഉള്ളൂ, അതൊന്നും വിശ്വസിക്കാൻ നിൽക്കണ്ട.
മുല്ലപ്പെരിയാറുണ്ട്. അല്ല, ചേട്ടൻ സത്യത്തിൽ ഇവിടെ തന്നെ ഉണ്ടോ?
എടാ അതറിയാനല്ലടാ ഈ കളക്ടറേറ്റിലേക്ക് വിളിച്ചോണ്ടിരിക്കുന്നത്. ആ ഹലോ, ആ കിട്ടി കിട്ടി, ചോദിച്ചോട്ടെ. ഹലോ, ആ സാറേ.
PJ Antony, Balan K Nair, Premji, Mammootty, Suresh Gopi, Mohanlal, Balendra Menon. ആശാൻ എന്തോ അറിഞ്ഞുണ്ടോ ആശാൻ ഈ CM-ന്റെ അടുത്ത് നോക്കി സത്യമൊക്കെ ചെയ്തത്, അവാർഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമെന്ന് പറഞ്ഞു. ആശാൻ ഈ അവാർഡൊക്കെ എന്ന് പറഞ്ഞാൽ ചുമ്മാ കുഞ്ഞുകളി കാര്യമൊന്നുമല്ല, മനസ്സിലായോ? അതിനൊക്കെ അഭിനയം പഠിക്കണം. ഇത് വല്ലതും അറിയാമോ ആശാന്?
എടോ, ഇത് സിനിമാക്കാർക്കുള്ള അവാർഡല്ല, നല്ല രാഷ്ട്രീയക്കാർക്കുള്ള അവാർഡാ. നല്ല രാഷ്ട്രീയക്കാരില്ലേ ഞാൻ നമ്പർ 1.
എന്ന് ആശാന് മാത്രം തോന്നിയാ മതിയോ? ആൾക്കാരെ കൊണ്ട് പറയിക്കണം.
ആഹാ, ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനേ എന്നേക്കാൾ മിടുക്കൻ വേറെ ആരുണ്ട് കേരളത്തിൽ?
അതല്ല ആശാനെ, നല്ലത് പറയിക്കണമെന്ന്.
ഓ, അതിനിപ്പോ എന്നാ ചെയ്യും?
അവിടാണ് അഭിനയത്തിന്റെ പ്രസക്തി. ഞാൻ നല്ലതാണെന്ന് അഭിനയിച്ച് കാണിക്കുന്നിടത്താണ് ഒരു നേതാവിന്റെ വിജയം. ആദ്യം അഭിനയം പഠിക്കണം.
എടോ, താൻ നല്ലൊരു മിമിക്രിക്കാരനും നടനുമൊക്കെ അല്ലേ, താൻ വിചാരിച്ചാ നടക്കും.
ഓ, ഞാൻ വിചാരിച്ച ഉറപ്പായിട്ട് നടക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എനിക്ക് ഈ അവാർഡൊന്നും വേണ്ട ആശാനെ.
എടോ, തനിക്കല്ല, താൻ വിചാരിച്ചാലേ എനിക്ക് കിട്ടും.
അതിന് ഞാനാണോ ജൂറി?
എടോ, താൻ എന്നെ അഭിനയിക്കാൻ പഠിപ്പിക്കേ.
ഓ, ആശാനെ ഞാൻ ഗ്രൂം ചെയ്യണം. ഓക്കെ ഓക്കെ ഓക്കെ, ചെയ്യാം. പിന്നെ ചെയ്യുന്നത് ശരിയായില്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് വഴക്ക് പറയും.
ശരി ഗുരുമറേ.
ആദ്യമേ ആശാൻ ആശാൻ്റെ ശൈലിയൊക്കെ ഒന്ന് മാറ്റണം.
ആ, ഓ, എന്റെ ശൈലിക്ക് എന്താണ് കുഴപ്പം? സൂപ്പർ അല്ലേ?
ഞാൻ കാണിച്ചു തരാം ആശാൻ്റെ ശൈലി.
ആ
ഉദാഹരണത്തിന് ഇപ്പോൾ ആശാൻ CM-ന്റെ ഓഫീസിലോട്ട് കയറി വരുന്നു, നോക്കണേ.
ആ ആ CMA, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എടോ, എന്റെ ശൈലിയൊന്നും ഇതൊന്നല്ല, ഇത് ഇത്തിരി ഓവറാ.
ഇതിലും ഓവർ ആശാൻ കാണിക്കുന്നത്.
എടോ, ഇവിടെ ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്. മമ്മൂട്ടി കാണിക്കുന്നത് എങ്ങനെയാ? ഇതെങ്ങനെ. മോഹൻലാൽ കാണിക്കുന്നത് എങ്ങനെയാ? ഇതെങ്ങനെ. സുരേഷ് ഗോപിയാ?
ആശാൻ എന്തോ ആശാനെ പിന്നെ ഇങ്ങനെ കാണിക്കുന്നത്?
ആഹാ, അത് ശരി. അപ്പൊ സുരേഷ് ഗോപിക്ക് ഇങ്ങനെ കാണിക്കാം, ഞാൻ ഇങ്ങനെ കാണിച്ചതാ തനിക്ക് കുഴപ്പം.
അതാ ഇച്ചിരി ഓവർ.
എടോ, മര്യാദക്കെല്ലാം കണ്ടില്ലേ, തന്നെ ഞാൻ ഇവിടുന്ന് പിരിച്ചുവിടും.
ആശാനെ ഞാൻ ഗ്രൂമറാ, ഓർത്തണം കേട്ടോ.
എടോ, താൻ ഗ്രൂമറാണെങ്കിൽ ഞാൻ മന്ത്രിയാടോ.
വെറുതെ എൻ്റെ അടുത്ത് വിഷം കിട്ടെടുക്കരുത്. ഞാൻ ആരാണെന്നറിയാമോ? എന്റെ തനി സ്വഭാവം താൻ കാണിക്കരുത്.
ആശാനെ, ആശാനെ, എന്തു ആശാനെ ഇങ്ങനൊക്കെ?
എന്താ പോയിക്കോളൂ. ഓ
സാറേ, ആശാനെ എന്നെ പറഞ്ഞു വിടല്ലേ ആശാനെ.
തന്നെ പറഞ്ഞു വിടും. താനിവിടെ വേണ്ട, പോ.
സി എമ്മിനോടൊന്നും ഇത് പറയല്ലേ ആശാൻ, എന്നെ പറഞ്ഞു വിടല്ലേ ആശാനെ. എന്നെ പറഞ്ഞു വിടല്ലേ, വേറെ പണിയൊന്നുമില്ലാത്ത ആശാനെ, വേറെ പണിയൊന്നുമില്ലാത്ത.
എഴുന്നേറ്റെ, എഴുന്നേക്കടോ. എടോ, എങ്ങനെയുണ്ട് എന്റെ അഭിനയം?
ആശാൻ അഭിനയിച്ചായിരുന്നു. ഞാൻ ശരിക്കും വിചാരിച്ചു ആശാനെ, ശരിക്കും ഞാൻ വിചാരിച്ചു പോയി ആശാനെ വഴക്ക് പറയാം.
അതല്ലേ, ഈ താനെന്തിനാ കരഞ്ഞത്?
എന്റെ കരച്ചിൽ എങ്ങനെ ഉണ്ടായിരുന്നു ആശാനെ?
കൊള്ളായിരുന്നു.
ഞാൻ കരഞ്ഞതല്ല, അഭിനയിച്ചതാ.
ആണോ? അടിപൊളി, സൂപ്പർ.
ആശാനെ, നല്ല മദ്യാസക്തി ഉള്ളവർക്ക് നല്ല മദ്യം വിളമ്പാൻ അവസരമുണ്ടെന്ന് ആശാനൊരു പ്രസ്താവന നടത്തിയില്ലേ?
ആ,
അതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല ആശാനെ.
ഞാനതേ യുദ്ധത്തിന്റെ ഹാങ് ഓവറിൽ അങ്ങോട്ട് പറഞ്ഞു പോയതാ. ഏതോ കള്ളുകുടിയൻ അത് വാർത്തയാക്കി കൊടുത്തതാ.
ആശാനെ, ഈ യുദ്ധം ഇങ്ങനെ നീണ്ടുപോയാലേ നമ്മുടെ കേരള സംരക്ഷണ ജാഥയ്ക്ക് പ്രഹരമാകുമെന്നാ എനിക്ക് തോന്നുന്നത്.
ആ എടോ, താനിങ്ങനെ പാർട്ടി വിരുദ്ധമായി ചിന്തിക്കില്ലടോ.
അതല്ല ആശാനെ, നമ്മുടെ വാർത്താ പ്രാധാന്യം കുറഞ്ഞു പോകുമെന്നാ.
എടോ, ഞാൻ ഈ യുദ്ധത്തിലൊന്നും വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. നമ്മുടെ മുന്നിലുള്ള യുദ്ധേ പാർലമെന്റ് ഇലക്ഷനാ. 10 സീറ്റ് കിട്ടിയാലേ ലോകത്തിന്റെ പകുതി കിട്ടിയ പോലെയാ.
ആശാനെ, ശരിക്കും നല്ല സ്ഥാനാർത്ഥികൾ നമ്മൾ കൊണ്ടു ആശാനെ.
ആ, ആർക്കാടോ ഉള്ളത്? മൈക്ക് അനൗൺസ്മെന്റ് നടത്തി സ്ഥാനാർത്ഥികളെ അങ്ങോട്ട് കൊമ്പത്താക്കും. ജന അതങ്ങോട്ട് വിശ്വസിക്കുകയും ചെയ്യും.
ആശാനെ, വേറൊരു സ്വഭാവ നടൻ വരുന്നുണ്ട്.
ആ, ചെന്നിത്തല സാറോ, ഇരിക്കി ഇരിക്കി.
നമസ്കാരം സാറേ.
നമസ്കാരം പറയാനുള്ള ത്രാണിയൊന്നുമില്ലടൂ. എൻ്റെ മനസ്സ് മുഴുവൻ അഭിനന്ദൻ വർദ്ധമാന്റെ ചിന്തയിലാണ്.
സമാധാനിക്ക് സാറേ, നമുക്കെല്ലാം ശരിയാക്കാന്നേ.
അതൊക്കെ മാറ്റി നമ്മ വേറെ എന്തോ ആക്കിയില്ലേ? അതൊക്കെ പോട്ടെ, എന്തായി നിങ്ങളുടെ മഹായാത്ര?
മഹായാത്ര തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 20 സീറ്റിൽ 20ഉം നേടണം. യുദ്ധം തുടങ്ങിയിട്ടേ ഉള്ളൂ ഞങ്ങൾ.
ആഹാ, അപ്പൊ സാറും യുദ്ധത്തിലാണല്ലേ? ആരാ ശരിക്കും എതിരാളി?
അത് പിന്നെ പറയാനുണ്ടോ? നമ്മുടെ ജോസഫ് മത്സരിക്കണമെന്ന് പറഞ്ഞ് ഉടുമ്പിനെ പോലെ പിടിച്ചിരിക്കുകയല്ലേ. അതായത് മാണിച്ചായന് 2 പോരാ, 3 വേണം. ലീഗിനാണെങ്കിലും 3 വേണം. ഇപ്പൊ കുറച്ച് പ്രൈവറ്റ് സീറ്റ് വെളിയിൽ നിന്ന് കൊണ്ടുവരേണ്ട അവസ്ഥയിലാണ്.
അത് ശരിയാ, സ്വകാര്യവൽക്കരണത്തിന്റെ കാലമല്ലേ.
നിങ്ങളിവിടെ മികച്ച നേതാക്കന്മാരെ അഭിനയം പഠിപ്പിക്കുന്ന ഒരു കളരി തുടങ്ങിയെന്ന് കേട്ടു. എന്നെ കൂടെ അഭിനയം പഠിപ്പിക്കുവോ?
ഞങ്ങളുടെ റവുന്നേ മറ്റാർക്കും പറഞ്ഞു കൊടുക്കാറില്ല.
അതന്നാ അറബി വേഷം കെട്ടിക്കൊണ്ട് വന്നപ്പോ തന്നെ പറഞ്ഞല്ലേ സാറേ നടക്കത്തില്ല.
ആർക്ക് വേണം നിങ്ങളുടെ അടവുകൾ? 1000 ദിനങ്ങൾ 1000 പേർക്ക് എന്ത് ഗുണം ചെയ്തു? കുറെ മന്ത്രിമാരും. നാണമല്ലേ നിങ്ങൾക്ക്?
ചൂടാവല്ലേ സാറേ?
ചെന്നിത്തലേ.
പേടിക്കണ്ട ആശാനെ, ഞാൻ പേടിപ്പിക്കുന്ന പോലെ ഒന്ന് അഭിനയിച്ചതാ. എങ്ങനെയുണ്ട് എൻ്റെ അഭിനയം?
താങ്കളൊരു മികച്ച നടൻ തന്നെയാ.
ഞാൻ 2 തരത്തിൽ അഭിനയിക്കും, ഒന്ന് നോക്കി വെച്ചു.
കഴിഞ്ഞ ദിവസം ഭരതമുനിയെ വഴി വെച്ച് കണ്ടപ്പോ പറയുക കേരളത്തിലേക്ക് വരുന്നുണ്ടത്രേ.
ഞങ്ങൾ പല ഓപ്ഷൻസും പറഞ്ഞു. കലാമണ്ഡലം, കലാഭവൻ, അങ്ങനെ കുറേ കലാക്ഷേത്രങ്ങൾ പറഞ്ഞിട്ടും പുള്ളിക്ക് പിടിച്ചില്ല. അവസാനം ഭരണസിരാകേന്ദ്രത്തിന്റെ കാര്യം പറഞ്ഞപ്പോ പുള്ളി ഓക്കെ. അവിടെ ഇരുന്നിട്ട് എന്തോ നാട്യശാസ്ത്രം തിരുത്തി എഴുതാനാന്നാ പറഞ്ഞത്.